ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു കേക്കിൻ്റെ റെസിപ്പിയാന്നേ. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാകുന്നുണ്ടാവും, ആലിയ ഭട്ട് ട്രെൻഡിങ് ആക്കിയിട്ടുള്ള ആ ഒരു മിൽക്ക് കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു വാനില സ്പഞ്ച് കേക്കാന്നേ വേണ്ടേ. ഞാനിപ്പോൾ ഒരു 2 മുട്ടൊക്കെ ഉണ്ടാക്കുന്നത്. അധികം വലിയ കേക്കൊന്നുമല്ല ഉണ്ടാക്കുന്നത്. വലിപ്പത്തിലുള്ള കേക്കാ വേണ്ടിക്കെങ്കിൽ മുട്ട കൂട്ടിയെടുത്താൽ മതിയേ. ഞാനിപ്പോൾ 2 മുട്ടയേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇതാ ഒരു അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇത് പൊടിക്കാത്ത പഞ്ചസാരയാണ്. എന്നിട്ടൊന്ന് നല്ലോണം ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഒന്ന് നന്നായിട്ട് തന്നെ നല്ല പതഞ്ഞ് വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇതാ കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു നുള്ളു ഉപ്പും പിന്നെ ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡറാണ്. എന്നിട്ട് പിന്നെ ഒരു അര സ്പൂണ് പോലെ വാനില എസൻസും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഒന്നും കൂടി ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് 3/4 കപ്പ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 2 മുട്ടക്ക് 3/4 കപ്പ് മൈദപ്പൊടി മതിയേ. എന്നിട്ട് ഇതൊന്ന് വിസ്കോ എന്തെങ്കിലും സ്പൂണോ എന്തെങ്കിലും വെച്ചൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടേ. പിന്നെ അധികം കുത്തി ഇളക്കാണ്ടൊന്ന് മെല്ലെ മെല്ലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നല്ല ടൈറ്റാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഞാനിപ്പോൾ ഒരു അരക്കപ്പ് പാലും പിന്നെ അരക്കപ്പ് അൺസോൾട്ട് ബട്ടറുമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ബട്ടറൊന്ന് മെൽറ്റാക്കിയിട്ട് അത് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടേ. ഇപ്പം ഇനി ബീറ്ററൊന്നും വേണ്ട. ഇനിയിപ്പോൾ ഇതാ ഒരു സ്പൂണോ വിസ്കോ വെച്ചിട്ട് ആ മൈദപ്പൊടിയെല്ലാം മിക്സാകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വല്ലാണ്ട് കുത്തി ഇളക്കാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ടേ. ഇപ്പോൾ ഇത് കറക്റ്റാന്നേ, ഈ ഒരു പരുവാന്നേ വേണ്ടത്. നല്ലോണം പതഞ്ഞ് വന്നിട്ട് കാണുന്നില്ലേ, മേലെ ബബിൾസ് എല്ലാം വന്നിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് പരുവേ. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഓവൻ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ബേക്ക് ചെയ്യുക, അല്ലെങ്കിൽ നോർമൽ പാത്രം ഓവൻ പോലെ സെറ്റ് ചെയ്തിട്ട് ബേക്ക് ചെയ്യൂലേ അതേപോലെയും ചെയ്യേ. ഞാനിപ്പോൾ ഇങ്ങനെ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടേ. എന്നിട്ട് ഇതാ ഞാനിത് ഇങ്ങനെ ഒരു ട്രേയിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. എല്ലാം നോർമൽ പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെയും ചെയ്യാം. ഈ ഒരു കേക്കിന് വേണ്ടിയിട്ട് ഒരു മിക്സ് വേണേ, പിന്നെ മിൽക്കിൻ്റെ മിക്സാണ് വേണ്ടേ. അപ്പോൾ ഇതാ 1 കപ്പ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഇതാ ഞാൻ അരക്കപ്പ് മിൽക്ക് മെയ്ഡാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനിയൊന്നുമില്ല, ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് തന്നെയാണ് അതിൻ്റെ മിൽക്കിൻ്റെ മിക്സ്. അപ്പോൾ അതങ്ങനെ ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കുക. എന്നിട്ട് പിന്നെ 1 കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഫ്രഷ് ക്രീം വേണ്ടിക്ക് അത് കൊടുക്കുക. ഞാനിപ്പോൾ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. 1 കപ്പ് എടുത്തിട്ട് അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നല്ലോണം ബീറ്റ് ചെയ്തെടുത്തിട്ട് അതും അങ്ങനെ മാറ്റി വെക്കുക. ഇനിയിപ്പോൾ ഇത് നമ്മളെ കേക്കിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മിൽക്കിൻ്റെ മിക്സില്ലേ, അത് ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. അത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഫോർക്ക് വെച്ചിട്ട് നല്ലോണം കുത്തി കൊടുക്കണേ. ഇതിൻ്റെ ഉള്ളിലേക്കെല്ലാം നല്ലോണം ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇത് നല്ലോണം കുതിർന്നിട്ടാണ് ഉണ്ടാവുക ഈ കേക്ക്, നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ എന്നിട്ട് ബാക്കിയുള്ള കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ അകത്ത് കുറച്ച് മിൽക്കൊന്ന് മാറ്റി വെക്കണേ. ലാസ്റ്റ് ഈ മിൽക്ക് ഒഴിച്ചിട്ടാണ് സെറ്റ് ചെയ്യുക, അതിന് വേണ്ടിയിട്ടാണേ. എന്നിട്ട് നമ്മൾ ക്രീം വെച്ചിട്ട് നമ്മൾ മേലെ ലെയർ ചെയ്ത് കൊടുക്കുക ചെയ്യുക, നോർമൽ കേക്കെല്ലാം ആക്കുന്ന പോലെ തന്നെ.
മിൽക്ക് കേക്കെല്ലാം ആക്കുന്ന പോലെ തന്നെയാണ് ഇതും ആക്കുന്നത്, അതെല്ലാം പോലെ തന്നെയാണ് ഇത്. അപ്പം അങ്ങനെ നമ്മൾ ക്രീം വെച്ചിട്ട് മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. സൈഡിലേക്കെല്ലാം ഒന്ന് കുത്തിയിട്ട് അങ്ങനെ ഇറക്കി കൊടുക്കുന്നുണ്ടേ. ഈ ഒരു കേക്കിൻ്റെ സ്പഞ്ചില്ലേ അധികം പൊന്തി വീർത്ത് വരുമൊന്നും വേണ്ട, ഒന്ന് താഴ്ന്ന ടൈപ്പാണ് വേണ്ടേ, പരന്നിട്ടാണ് വേണ്ടേ, അധികം പൊന്തി വരണ്ടേ സാധാ കേക്ക് പോലെ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഇത് കറക്റ്റാകുക. ഇനിയിപ്പോൾ ഇതാ ക്രീമെല്ലാം മേലയിലേക്ക് ലെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നിങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കുക ചെയ്യുക. എൻ്റെ അടുത്ത് ബേക്കിംഗ് ടൂൾസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു കാർട്ട് വെച്ചിട്ടാണ് ലെവൽ ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇത് കറക്റ്റ് മിൽക്ക് കേക്ക് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പക്ഷേങ്കിൽ ഇതിൻ്റെ പ്രസൻറ്റേഷൻ ആണേ അടിപൊളി. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു 8 പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഇനി ഇത് ഇങ്ങനെ ഇത് വര ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് വെച്ച് കൊടുക്കാനുണ്ട്. കുറച്ച് സ്ട്രോബെറിയും കുറച്ച് ബ്ലൂബെറിയാണ് വേണ്ടേ. എൻ്റെ കയ്യിലിപ്പോൾ ബ്ലൂബെറി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറുത്ത മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതൊന്നും കുഴപ്പമില്ല, ടേസ്റ്റിലൊന്നും വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ സ്ട്രോബെറി ഇതാ ഇങ്ങനെ നേരെ പകുതിയായിട്ട് മുറിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ മുന്തിരിയും അതിൻ്റെ നടുക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും. ആലിയ ഭട്ടിൻ്റെ ആ ഒരു കേക്കിൻ്റെ കറക്റ്റ് ടേസ്റ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. കാരണം ആ ഒരു കഫേ പോയിട്ട് തന്നെ കഴിച്ചാലേ മനസ്സിലാവും. ആ കഫേ പോയിട്ട് കഴിക്കാൻ പറ്റാത്തവർക്കും പിന്നെ അതടുത്തില്ലാത്തവർക്കും എല്ലാം ഇങ്ങനെയൊന്ന് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യണമെന്ന് തോന്നിയാൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാം. ഈ കേക്ക് കാണാനെല്ലാം നല്ല ലുക്കാണ്, കഴിക്കാനും അടിപൊളിയാന്നേ. മിൽക്കെല്ലാം ഒഴിക്കുന്നതുകൊണ്ട് വായിലിട്ടാൽ അലിഞ്ഞു പോവേ. ഇനിയിപ്പോൾ ഇതാ ഒന്നുമില്ല, ഇത് നമ്മൾ ഷേപ്പിൽ മുറിച്ചെടുക്കുകയാണ് ചെയ്യണ്ടേ. ഇതൊന്ന് മുറിച്ചെടുക്കാൻ കുറച്ച് പാടാ, കാരണം ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കുമേ ഈ കേക്ക്. പിന്നെ അങ്ങനെ ശ്രദ്ധിച്ച് മുറിച്ചെടുക്കാൻ. ഞാൻ മുറിച്ചെടുത്തിട്ട് കുറച്ചൊന്ന് പാളിപ്പോയിട്ടുണ്ടേ. ഇനിയിപ്പോൾ ഇതാ നേരത്തെ ഉണ്ടാക്കി വെച്ച മിൽക്കും കൂടി ഒഴിച്ചിട്ടാണ് ഇത് സെർവ് ചെയ്യുക. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.